ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ പരിശുദ്ധമായ പുണ്യ റമളാൻ മാസം നമ്മിൽ നിന്നും വിട പറഞ്ഞ് ഇനി നമുക്ക് നമുക്ക് മുന്നിലേക്ക് പെരുന്നാൾ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. cheriyaperunnal നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ എല്ലാ വർഷവും നമ്മളെല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ എല്ലാവരും fitr sakkath കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ fitr സക്കാത്തിൻ്റെ രീതികൾ എന്തൊക്കെ, ആർക്കാണ്, എങ്ങനെയാണ്, എവിടെയാണ്, എപ്പോഴാണ് എന്നതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് fitr സക്കാത്തിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്. അപ്പോൾ അതിൽ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് fitr സക്കാത്ത് ആർക്കാണ് നിർബന്ധം എന്നതിനെക്കുറിച്ചാണ്. fitr സക്കാത്ത് ആർക്കാണ് നിർബന്ധം? എല്ലാ മുസ്ലിങ്ങൾക്കും നിർബന്ധമാണ് fitr സക്കാത്ത്. തൻ്റെയും തൻ്റെ ചിലവിന് കീഴിൽ ജീവിക്കുന്നവരുടെയും സക്കാത്തുൽ ഫിത്തർ ഒരു വിശ്വാസി നൽകൽ നിർബന്ധമാണ്. തൻ്റെയും തൻ്റെ ചിലവിന് ചിലവിന് കീഴിൽ നിൽക്കുന്ന, അതായത് ഇപ്പോൾ ഒരു വീട്ടിൽ അവരുടെ പിതാവാണ് ചിലവ് നൽകുന്നത്, ആ വീട്ടിലുള്ളവർക്ക് ചിലവ് നൽകുന്നത് എന്നുണ്ടെങ്കിൽ ആ പിതാവ് ആ പിതാവിൻ്റെ പേരിലും അതുപോലെ തന്നെ ആ പിതാവിൻ്റെ കീഴിൽ ആരൊക്കെ പിതാവ് ആർക്കൊക്കെ ചിലവ് കൊടുക്കുന്നുണ്ടോ ആ വീട്ടിൽ അവരുടെയൊക്കെ സക്കാത്ത് കൊടുക്കണം. അതാണ് പറഞ്ഞത്, തൻ്റെയും തൻ്റെ ചിലവിന് കീഴിൽ ജീവിക്കുന്നവരുടെയും സക്കാത്തുൽ ഫിത്തർ ഒരു വിശ്വാസി നൽകൽ നിർബന്ധമാണ്. അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മുസ്ലിങ്ങളിൽപ്പെട്ട സ്വതന്ത്രൻ, അടിമ, സ്ത്രീ, പുരുഷൻ, ചെറിയവൻ, വലിയവൻ എന്നിവരുടെ മേൽ ഒരു സോ കാരക്ക അല്ലെങ്കിൽ ഒരു സോ ബാർലി എന്ന തോതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ fitr സക്കാത്ത് നിർബന്ധമാക്കി. റമളാനിൻ്റെ അവസാന ദിവസം സൂര്യൻ അസ്തമിക്കുമ്പോൾ ജീവിച്ച് ജീവിച്ചിരിക്കുന്നവർക്കാണ് fitr സക്കാത്ത് നിർബന്ധം. എപ്പോഴാണ്? റമളാനിൻ്റെ അവസാന ദിവസം സൂര്യൻ അസ്തമിക്കുമ്പോൾ ജീവിച്ചി ജീവിച്ചിരിക്കുന്ന ആളുകൾക്കാണ് fitr സക്കാത്ത് നിർബന്ധം. അതിനാൽ ഗർഭസ്ഥ ശിശുവിന് സക്കാത്തുൽ ഫിത്തർ നിർബന്ധമില്ല. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ പലർക്കും ഉണ്ടാകുന്നൊരു സംശയമാണ്, ഗർഭസ്ഥ ശിശുവിന് സക്കാത്തുൽ ഫിത്തർ കൊടുക്കണോ എന്നുള്ളത്. അപ്പോൾ ഗർഭസ്ഥ ശിശുവിന് സക്കാത്തുൽ ഫിത്തർ നിർബന്ധമില്ല. അതുപോലെ തന്നെ അസ്തമയത്തിന് മുമ്പ് മരണപ്പെട്ടാൽ, അസ്തമയത്തിന് ശേഷം പിറന്ന കുഞ്ഞ് എന്നിവരുടെ മേലിലും നിർബന്ധമില്ല. അസ്തമയത്തിന് മുമ്പ് മരണപ്പെട്ടാൽ, അതുപോലെ തന്നെ അസ്തമയത്തിന് ശേഷം പിറന്ന കുഞ്ഞ് എന്നിവരുടെ മേലും fitr സക്കാത്ത് നിർബന്ധമില്ല. ഇനി അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് fitr സക്കാത്തിന്റെ യുക്തി എന്താണ് എന്നതിനെ കുറിച്ചാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ദരിദ്രനുള്ള ഭക്ഷണമായും അശ്ലീല വൃത്ത സംസാരങ്ങളിൽ നിന്ന് നോമ്പുകാരനെ ശുദ്ധീകരിക്കുന്നതിനും വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സക്കാത്തുൽ ഫിത്തർ നിർബന്ധമാക്കി.
ആരെങ്കിലും പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പ് അത് നിർവഹിച്ചാൽ അത് സ്വീകാര്യയോഗ്യമായ സക്കാത്താകുന്നു. അതുപോലെ തന്നെ പെരുന്നാൾ നമസ്കാരത്തിന് ശേഷമാണ് അത് നൽകുന്നതെങ്കിൽ അതൊരു കേവലം ധർമ്മം മാത്രമാകുന്നു. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ആരെങ്കിലും പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പ് അത് നിർവഹിച്ചാൽ അത് സ്വീകാര്യയോഗ്യമാണ്. അപ്പോൾ പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പാണ് അത് എല്ലാവരും നൽകേണ്ടത്. ഇനി അതല്ല, പെരുന്നാൾ നമസ്കാരത്തിന് ശേഷമാണ് അത് നൽകുന്നതെങ്കിൽ കേവലം അതൊരു ധർമ്മം മാത്രമാകുന്നു. പെരുന്നാൾ ദിവസം ദരിദ്രർ യാചിക്കാതെ തന്നെ സന്തോഷത്തിലും ആനന്ദത്തിലും സമ്പന്നരോടൊപ്പം പങ്കെടുക്കേണ്ടതുണ്ട്. അതിനാൽ ദരിദ്രരോടുള്ള അനുകമ്പയാണ് സക്കാത്തുൽ ഫിത്തർ. നോമ്പിൽ സംഭവിച്ചിരിക്കുന്ന ന്യൂനതകൾ ഇവ മൂലം പരിഹരിക്കപ്പെടുന്നു. പിശുക്ക് പോലുള്ള മാനസിക ദുർഗുണങ്ങളെ അത് ഇല്ലാതാക്കുന്നു. റമളാനിലെ നോമ്പ് പരിപൂർണമാക്കുവാനും രാത്രി നമസ്കാരങ്ങളും മറ്റു സൽക്രമങ്ങളും ചെയ്യുവാനും അള്ളാഹു അനുഗ്രഹിച്ചതിനാൽ അള്ളാഹുവോടുള്ള ഒരു നന്ദി പ്രകടനമാണിത്. മുസ്ലിം സമൂഹത്തിനിടയിൽ ഇതുമൂലം ഐക്യവും സ്നേഹവും ഉടലെടുക്കുന്നു. ഇനി നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് എന്താണ് സക്കാത്ത് നൽകേണ്ടത്, എത്രയാണ് നൽകേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. സാധാരണയായി മനുഷ്യർ ഭക്ഷിക്കുന്ന ആഹാര വസ്തുക്കളാണ് സക്കാത്തുൽ ഫിത്തറായി നൽകേണ്ടത്. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഒരു സോ ഭക്ഷണമാണ് സക്കാത്തുൽ ഫിത്തറായി നൽകിയിരുന്നത്. ഞങ്ങളുടെ ഭക്ഷണം ബാർലി, ഉണക്കമുന്തിരി, കാരക്ക, പാൽക്കട്ടി എന്നിവയായിരുന്നു. പെരുന്നാൾ ദിവസത്തെ ചിലവ് കഴിച്ച് മിച്ചമുള്ള ആളുകളാണ് ഇത് നിർവഹിക്കേണ്ടത്. ഒരാൾക്ക് ഒരു സോ എന്ന തോതിലാണ് സക്കാത്തുൽ ഫിത്തർ നൽകേണ്ടത്. അപ്പോൾ ആരാണ് ഇത് നൽകേണ്ടത്? പെരുന്നാൾ ദിവസത്തെ ചിലവ് കഴിച്ച് മിച്ചമുള്ള ആളുകളാണ് സക്കാത്തുൽ ഫിത്തർ നൽകേണ്ടത്, ഈ കർമ്മം നിർവഹിക്കേണ്ടത്. ഒരാൾക്ക് ഒരു സോ എന്ന തോതിലാണ് സക്കാത്തുൽ ഫിത്തർ നൽകേണ്ടത്. ഒരു സാധാരണക്കാരൻ ഇരു കൈകൾ കൊണ്ടും നാല് പ്രാവശ്യം കോരിയാൽ കിട്ടുന്നതാണ് ഒരു സോ. ഒരു സോ എന്ന് പറഞ്ഞാൽ ഒരു സാധാരണക്കാരൻ ഇരു കൈകൾ കൊണ്ടും നാല് പ്രാവശ്യം കോരിയാൽ കിട്ടുന്നതാണ് ഒരു സോ. അരിയാണെങ്കിൽ ഏകദേശം രണ്ടര കിലോ ആയിരിക്കും ഇതിൻ്റെ അളവ്. അരിയാണെങ്കിൽ ഏകദേശം രണ്ടര കിലോ രണ്ടര കിലോ ആയിരിക്കും ഇതിൻ്റെ തൂക്കം. നമ്മുടെ ഇവിടേക്ക് അധികമായും എല്ലാവരും അരിയാണ് കൊടുക്കാറ്. അപ്പോൾ അരിയുടെ തൂക്കം ഒരാൾക്ക് രണ്ടര കിലോ എന്ന തോതിലാണ് കൊടുക്കേണ്ടത്. ഇനി അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് ഫിത്ർ സക്കാത്ത് വിതരണം ചെയ്യേണ്ട സമയം എപ്പോഴാണ് എന്നതിനെ കുറിച്ചാണ്. ഫിത്ർ സക്കാത്ത് വിതരണം ചെയ്യേണ്ട ഏറ്റവും ശ്രേഷ്ഠമായ സമയം, അനുവദനീയമായ സമയം എന്നീ രണ്ട് സമയങ്ങൾ ഉണ്ട്.
റമളാനിന്റെ അവസാന ദിവസം സൂര്യൻ അസ്തമിച്ചത് മുതൽ പെരുന്നാൾ നമസ്കാരം വരെയാണ് ഉത്തമമായ സമയം. റമളാനിന്റെ അവസാന ദിവസം സൂര്യൻ അസ്തമിച്ചത് മുതൽ പെരുന്നാൾ നമസ്കാരം വരെയാണ് ഉത്തമമായ സമയം. ജനങ്ങൾ നമസ്കാരത്തിന് പോകുന്നതിന് മുമ്പായി സക്കാത്തുൽ ഫിത്തർ വിതരണം ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചതായി കാണാൻ സാധിക്കും. പെരുന്നാളിന്റെ ഒന്നോ രണ്ടോ ദിവസം മുമ്പ് വിതരണം ചെയ്യുന്നതാണ് അനുവദനീയമായ സമയം. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പെരുന്നാളിന്റെ ഒന്നോ രണ്ടോ ദിവസം മുമ്പ് തന്നെ വിതരണം ചെയ്തിരുന്നുവെന്ന് ബുഖാരിയിൽ കാണാം. പെരുന്നാൾ നമസ്കാര ശേഷം വിതരണം ചെയ്താൽ അത് സ്വീകാര്യയോഗ്യവുമല്ല. ഇനി നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് ആർക്കാണ് നൽകേണ്ടത് എന്നതിനെ കുറിച്ചാണ്. ആർക്കാണ് നൽകേണ്ടത് ഫിത്ർ സക്കാത്ത്? ആർക്കാണ് നൽകേണ്ടത്? പാവപ്പെട്ടവരാണ് ഫിത്ർ സക്കാത്തിന്റെ അവകാശികൾ. നോമ്പുകാരന്റെ ശുദ്ധീകരണത്തിനും പാവപ്പെട്ടവന്റെ ഭക്ഷണവുമായിട്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സക്കാത്തുൽ ഫിത്തർ നിർബന്ധമാക്കിയത്. നോമ്പുകാരന്റെ ശുദ്ധീകരണത്തിനും പാവപ്പെട്ടവന്റെ ഭക്ഷണവുമായിട്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് നിർബന്ധമാക്കിയത്. ഒരാൾക്ക് ഒരു നിശ്ചിത വിഹിതം മാത്രമേ നൽകാവൂ എന്ന് പറയാൻ തെളിവില്ല. അപ്പോൾ ഒരാൾക്ക് നിശ്ചിത വിഹിതം മാത്രമേ നൽകാവൂ എന്ന് പറയാൻ തെളിവൊന്നുമില്ല. ഇനി അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് പണമായി വിതരണം ചെയ്യാമോ എന്നതിനെക്കുറിച്ചാണ്. ഇത് അനുവദനീയമായ ഒരു കാര്യമല്ല. കാരണം അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനക്കും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനക്കും സ്വഹാബിമാരുടെ ചര്യക്കും വിപരീതമാണ്. എന്താണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനക്കും സ്വഹാബിമാരുടെ ചര്യക്കും വിപരീതമായതുകൊണ്ട് തന്നെ ഇത് അനുവദനീയമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സ്വഹാബത്തിൻ്റെയും കാലത്ത് നാണയങ്ങൾ നിലവിലുണ്ടായിരുന്നു. അവരുടെ കാലത്ത് നാണയങ്ങൾ നിലവിലുണ്ടായിരുന്നു. എന്നിട്ടും അവർ ഭക്ഷണ സാധനങ്ങളാണ് സക്കാത്തുൽ ഫിത്തറായി നൽകിയിരുന്നത്. എന്നാൽ പ്രവാചക കൽപ്പനകൾക്കനുസരിച്ച് ഭക്ഷണ സാധനങ്ങൾ വിതരണം ചെയ്യുന്നവർ ഉണ്ടെങ്കിൽ നമ്മുടെ സക്കാത്തുൽ ഫിത്തറിൻ്റെ തുക അവരെ ഏൽപ്പിക്കാവുന്നതാണ്. പ്രവാചക കൽപ്പനകൾ കൽപ്പനകൾ അനുസരിച്ച് ഭക്ഷണ സാധനങ്ങൾ വിതരണം ചെയ്യുന്നവർ ഉണ്ടെങ്കിൽ നമ്മുടെ സക്കാത്തുൽ ഫിത്തറിൻ്റെ തുക അവരെ ഏൽപ്പിക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് എവിടെയാണ് വിതരണം ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചാണ്. നമ്മുടെ സക്കാത്ത് എവിടെയാണ് വിതരണം ചെയ്യേണ്ടത്? സക്കാത്തുൽ ഫിത്തർ കൊടുക്കുന്നവൻ എവിടെയാണ് താമസിക്കുന്നത് ആ നാട്ടിലുള്ള ദരിദ്രർക്കാണ് നൽകേണ്ടത്. സക്കാത്തുൽ ഫിത്തർ കൊടുക്കുന്നവർ ശ്രദ്ധിക്കുക, എവിടെയാണ് വിതരണം ചെയ്യേണ്ടത്? സക്കാത്തുൽ ഫിത്തർ കൊടുക്കുന്നവൻ എവിടെയാണ് താമസിക്കുന്നത് ആ നാട്ടിലുള്ള ദരിദ്രർക്കാണ് നൽകേണ്ടത്.
മറ്റ് സ്ഥലങ്ങളിലേക്ക് അത് നൽകിയാൽ നിശ്ചിത സമയത്ത് നിർവഹിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയോ ഖുലഫായി റാഷിദുകളുടെയോ കാലത്ത് മദീനയിൽ നിന്ന് മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് സക്കാത്തുൽ ഫിത്തർ അയച്ചു കൊടുത്തതായി അറിവൊന്നുമില്ല. അപ്പോ ഇത്രയുമാണ് ഫിത്ർ സക്കാത്തിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. നോമ്പുകാരനിൽ വന്നിരിക്കുന്ന ചെറിയ വീഴ്ചകളെയും ചെറിയ പാപങ്ങളെയും ശുദ്ധീകരിക്കുവാനും സാധുക്കൾക്ക് ഭക്ഷണമായും പ്രവാചകൻ ഫിത്ർ സക്കാത്ത് നിർബ നിർബന്ധമാക്കിയതാണ് ഫിത്ർ സക്കാത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ എല്ലാവരും നിർവഹിക്കാൻ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കട്ടെ. പുണ്യ റമളാനിൽ നമുക്ക് വല്ല പിഴവുകളും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം പൊരുത്തപ്പെട്ടുകൊണ്ട് നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം തന്നെ പടച്ചറബ് സ്വീകരിക്കട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.